നമസ്കാരം. യു പിയിലെ bahraich എന്ന സ്ഥലത്ത് അവിടുത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന വലിയൊരു പ്രശ്നം നേരിടുകയാണ്. നരഭോജി ചെന്നായ്ക്കളുടെ ആക്രമണമാണ് ഇപ്പോൾ അവിടെ നേരിടുന്ന വലിയൊരു പ്രശ്നം. ഒന്നര മാസത്തിനിടയിൽ പ്രദേശത്ത് ചെന്നായ ആക്രമണത്തിൽ എട്ട് കുട്ടികളടക്കം ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിലൊരു സ്ത്രീയും ഉൾപ്പെടുന്നു. നരഭോജി ചെന്നായ്ക്കായിട്ടുള്ള വനവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ചെന്നായ വേട്ട തുടരുകയാണ്. അധികം വൈകാതെ തന്നെ അവശേഷിക്കുന്ന രണ്ട് ചെന്നായ്ക്കളെ കൂടി പിടികൂടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരുടെ സംഘം മുന്നോട്ട് പോകുന്നത്. ആറ് നരഭോജി ചെന്നായ്ക്കളാണ് നാട്ടുകാർക്ക് ഭീഷണിയായി ഇറങ്ങിയത്. ഈ ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽ നാലെണ്ണത്തിനെ ഇതിനോടകം പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ട് ചെന്നായ്ക്കൾ നാട്ടുകാർക്ക് ഭീഷണി ഉയർത്തി ഇപ്പോഴും നാട്ടിലുണ്ട്. ഇവയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാവുന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. എങ്ങനെയാണ് ഈ ചെന്നായ്കൾ മനുഷ്യന്റെ ശത്രുവായി മാറിയത്? പൊതുവെ മനുഷ്യനെ അത്ര കണ്ട് ആക്രമിക്കുന്ന മൃഗമല്ല ചെന്നായ. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ലോകമെമ്പാടും മനുഷ്യർക്കെതിരെ മാരകമായ ഇരുപത്തിയാറ് ചെന്നായ ആക്രമണങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ നാലെണ്ണം മാത്രമാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. Norwegian Institute for Nature Research നടത്തിയ ഒരു ആഗോള പഠനത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. കൂട്ടമായി സഞ്ചരിക്കുമ്പോൾ ഏതൊരു ജീവിയുടെ അടുത്തേക്കും ഭയമില്ലാതെ എത്തുന്ന ജീവികളാണ് ചെന്നായ്കൾ. എന്നാൽ സാധാരണഗതിയിൽ മനുഷ്യരിൽ നിന്ന് ഇവ അകലം പാലിക്കുകയാണ് പതിവ്. ഉൾവനങ്ങളിലാണ് സാധാരണ ചെന്നായ്ക്കളെ കാണാൻ കഴിയുക. ചെന്നായ് കൂട്ടങ്ങൾ സാധാരണയായി അവർ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ജീവിക്കാറും ഇരപിടിക്കാറുമുള്ളത്. ഒരിരയെ അല്പാൽപമായി ഭക്ഷിച്ച് ഇവ വളരെ കാലം കഴിയുകയും ചെയ്യും. മാംസഭോജികളാണെങ്കിൽ കൂടി ചെന്നായ്ക്കൾ മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യത കുറവാണെന്നാണ് ഇന്റർനാഷണൽ വോൾഫ് സെന്റർ പറയുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ യു പിയിൽ സംഭവിക്കുന്നത്? പ്രതികാര സിദ്ധാന്തം എന്നൊരു കാര്യമാണ് ഇവിടെ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. വിചിത്രമെന്ന് തോന്നുമെങ്കിലും അത്തരമൊരു സാധ്യതയിലേക്ക് തന്നെയാണ് അധികൃതർ വിരൽ ചൂണ്ടുന്നത്. ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിലെ രണ്ട് സുപ്രധാന കാലഘട്ടങ്ങൾ ഇതിനു പിന്നിൽ അവരെടുത്ത് പറയുന്നുണ്ട്. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിലും പിന്നീട് രണ്ടായിരത്തി മൂന്നിലുമാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രതാപ്ഗഡിൽ ചെന്നായ്ക്കൾ പന്ത്രണ്ട് കുട്ടികളെ ആക്രമിച്ചു. കർഷകർ നദിക്കടുത്തുള്ള ഒരു വയലിൽ ജോലി ചെയ്യുന്നതിനിടെ ആഴം കുറഞ്ഞ ഒരു ഗുഹയിൽ ചെന്നായ്ക്കുട്ടികളെ കണ്ടെത്തി. ചെന്നായകളെ ഭയന്ന് അവർ ചെന്നായ്ക്കുട്ടികളെ തീയിലേക്ക് എറിഞ്ഞു കൊന്നു. ഇത് ചെന്നായ്ക്കളെ രോഷാകുലരാക്കി. അടുത്തുള്ള ഗ്രാമങ്ങളിലെ കുട്ടികളെ ആക്രമിക്കാൻ ഇത് കാരണമായി. രണ്ടായിരത്തി മൂന്നിൽ ബൽറാംപൂർ ജില്ലയിൽ കർഷകർ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചതിനെ തുടർന്ന് ചെന്നായ്ക്കൾ കുട്ടികളെ ലക്ഷ്യമിട്ട് സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. വന്യജീവികളുമായുള്ള മനുഷ്യന്റെ ഇടപെടലിന്റെ മാരകമായ പ്രത്യാഘാതങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ എടുത്തു കാണിക്കുന്നത്. എന്നാൽ ചില വനപാലകർ വിശ്വസിക്കുന്നത് ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും മനുഷ്യമാംസത്തോടുള്ള ഇഷ്ടവും ചെന്നായ്ക്കളെ നരഭോജികളാക്കി മാറ്റിയിരിക്കാമെന്നാണ്. ഒരു ചെന്നായ ഒരു കുട്ടിയുടെ മാംസം ഭക്ഷിച്ചാൽ പിന്നീട് ഇവ അത് തന്നെ തേടിപ്പോകും. യു പിയിൽ ചെന്നായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതിൽ കൂടുതലും കുട്ടികളാണ്. നരഭോജികളായി മാറുന്ന ചെന്നായ്ക്കൾ പലപ്പോഴും കുട്ടികളെയാണ് ഇരയാക്കുന്നത്. കുട്ടികളുടെ മൃദുവായ മാംസവും അവയുടെ ദുർബലതയും മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് അവയെ എളുപ്പത്തിൽ ഇരയാക്കുന്നു. ഇത് ചെന്നായ്ക്കളെ നരഭോജിയാക്കാൻ ഇടയാക്കുമെന്നൊരു വാദമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ചെന്നായ്ക്കളെ ഷെഡ്യൂൾ വൺ ഇനമായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ പ്രകാരം ഈ ജീവികൾ സംരക്ഷണ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. അതേസമയം operation bhediya എന്ന പേരിൽ യു പിയിലെ ഈ നരഭോജി ചെന്നായ്ക്കളെ പിടികൂടാനുള്ള പ്രത്യേക ദൗത്യം തുടരുകയാണ്. കെണികൾ ഒരുക്കിയ ശേഷം വലിയ പാവകൾ ഉണ്ടാക്കി അതിൽ കുട്ടികളുടെ മൂത്രം തളിച്ച് അവിടേക്ക് ചെന്നായ്ക്കളെ ആകർഷിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. ചെന്നായ്കൾ കുട്ടികളെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്നതുകൊണ്ട് വലിയ പാവകളെ വർണ്ണാഭമായ വസ്ത്രം ധരിപ്പിച്ച ശേഷം അവയിൽ കുട്ടികളുടെ മൂത്രം തളിച്ച് മനുഷ്യൻ്റേതിന് സമാനമായ ഗന്ധമുണ്ടാക്കിയാണ് ചെയ്യുന്നത്. ചെന്നായകളെ കെണികൾക്ക് സമീപത്തേക്ക് ആകർഷിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് കരുതുന്നതായി divisional forest officer Ajit Pratap Singh പറയുന്നു. തെർമൽ ഡ്രോണുകൾ ഉപയോഗിച്ചും ചെന്നായ്ക്കളെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ശേഷം പടക്കം പൊട്ടിച്ചും മറ്റും ഇവയെ കെണികൾ ഒരുക്കിയിരിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആകർഷിപ്പിക്കാനാണ് നീക്കം. ആനപ്പിണ്ടം പല സ്ഥലങ്ങളിലായി കൊണ്ടിട്ട് ചെന്നായ്ക്കളെ ജനവാസ മേഖലകളിൽ നിന്ന് അകറ്റാനും ശ്രമിക്കുന്നുണ്ട്. ആനകളെ പോലുള്ള വലിയ മൃഗങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് സാധാരണ ചെന്നായ്ക്കൾ സഞ്ചരിക്കാറില്ലെന്ന സാധ്യത ഉപയോഗപ്പെടുത്തിയാണിത്.